ആനകൾക്ക് വിശ്രമം നൽകാത്തതും ചൂടേറിയതുമാണ് ആനകൾ ഇടയാൻ കാരണമെന്ന് ആനപ്രേമി സംഘം. സംസ്ഥാനത്ത് എഴുന്നള്ളിപ്പ് നടത്തുന്ന ആനകളുടെ എണ്ണം കുറഞ്ഞതോടെ നിലവിലുള്ള ആനകളെയാണ് എഴുന്നള്ളിപ്പിന് എത്തിക്കുന്നത്. ഇത് വിശ്രമമില്ലാത്ത അവസ്ഥയിലെത്തിക്കുന്നതായും ആനപ്രേമി സംഘം ഭാരവാഹി ഹരിദാസ് മച്ചിങ്ങൽ പറഞ്ഞു.
ആചാര അനുഷ്ഠാനങ്ങളുടെ ഭാഗമായുള്ള ആ, ആന എഴുന്നള്ളത്ത്, പള്ളി പെരുന്നാൾ, പള്ളി നേർച്ച എന്നിവ നടത്തുന്നതോടൊപ്പം തന്നെ നാട്ടാന പരിപാലന ചട്ടം കൃത്യമായി ഏ, പാലിക്ക ആ, ചില കമ്മിറ്റിക്കാർ പാലിക്കുന്നില്ല എന്നുള്ളതാണ് ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഏ, നടന്നു വരുന്ന ന- ആ, ആന എഴുന്നള്ളത്തിനിടയ്ക്ക് വരുന്ന അപകടങ്ങൾ.
എഴുന്നൂറിലധികം നാട്ടാനകൾ ഉണ്ടായിരുന്ന കേരളത്തിൽ മുന്നൂറ്റി തൊണ്ണൂറ് ആനകൾ മാത്രമാണുള്ളത്. ഇതിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് ആനകൾ മാത്രമാണ് എഴുന്നള്ളിപ്പുകളിൽ പങ്കെടുക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. നാട്ടാന പരിപാലന ചട്ടം പാലിക്കാതെയാണ് ചില ഉത്സവ കമ്മിറ്റികൾ എഴുന്നള്ളിപ്പ് നടത്തുന്നത്. ആനകൾക്കാവശ്യമായ വെള്ളവും ഭക്ഷണവും നൽകുന്നില്ല. സമീപത്ത് D J sound system, Nashik dhol എന്നിവ ഉപയോഗിക്കുന്നത് ആനകളെ അസ്വസ്ഥരാക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. തലപ്പൊക്ക മത്സരങ്ങളുടെ പേരിൽ ആനകളെ ബുദ്ധിമുട്ടിക്കുന്നുവെന്നും നാട്ടാന പരിപാലന ചട്ടം പാലിച്ചാൽ അപകടങ്ങൾ കുറയ്ക്കാൻ സാധിക്കുമെന്നും ഹരിദാസ് മച്ചിങ്ങൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കോഴിക്കോട് കൊയിലാണ്ടിയിൽ ഉത്സവത്തിനിടെ ആനകളിടഞ്ഞുണ്ടായ അപകടത്തിൽ മൂന്ന് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ആനകൾ ഇടഞ്ഞതിന് പിന്നാലെയുണ്ടായ തിക്കിലും തിരക്കിലും പെട്ടാണ് മൂന്ന് പേർ മരിച്ചതെന്നും അദ്ദേഹം അറിയിച്ചു. Shoranur medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.